RSSനെ നിയന്ത്രിക്കാൻ നിയമനിർമ്മാണവുമായി കർണാടക സർക്കാർ. പൊതുസ്ഥലങ്ങളിലും സർക്കാർ എയ്ഡഡ് സ്കൂളുകൾ, കോളേജുകൾ തുടങ്ങിയ ഇടങ്ങളിലും RSSനെയും അനുബന്ധ സംഘടനകളെയും പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനാണ് കോൺഗ്രസ് സർക്കാരിന്റെ നീക്കം. ഇതിനായി നിയമനിർമ്മാണം നടത്താൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു.
RSSന്റെയും അനുബന്ധ സംഘടനകളുടെയും പ്രവർത്തനങ്ങൾ നിയമം മൂലം നിയന്ത്രിക്കാനുള്ള നീക്കമാണ് കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ നടത്തുന്നത്. RSS നിയന്ത്രണത്തിന് നിയമം കൊണ്ടുവരാൻ ഇന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിൽ ചേർന്ന മന്ത്രിസഭായോഗം തീരുമാനിച്ചു. പൊതുസ്ഥലങ്ങളിലും സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലും കോളേജുകൾ തുടങ്ങിയ ഇടങ്ങളിൽ പ്രവർത്തനങ്ങൾ നിരോധിക്കാനാണ് നീക്കം. ഇതിനായി അടിയന്തരമായി നിയമം തയ്യാറാക്കാൻ മന്ത്രിസഭ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒരു സംഘടനയെ പൂർണ്ണമായും നിരോധിക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ല എന്നിരിക്കെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനുള്ള ചട്ടങ്ങളാകും നിയമത്തിൽ ഉൾപ്പെടുത്തുക. സംസ്ഥാനത്ത് RSSനെ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രിയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുടെ മകനുമായ പ്രിയങ്ക് ഖാർഗെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് കത്ത് നൽകിയിരുന്നു. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നിയമം തയ്യാറാകുമെന്നും ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരുത്തുമെന്നുമാണ് മന്ത്രിസഭാ യോഗത്തിന് ശേഷം പ്രിയങ്ക് ഖാർഗെ പ്രതികരിച്ചത്. മുൻപ് സർവാധികാരവും കയ്യിൽ വെച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും നിരോധനത്തിലൂടെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടും പൂർവാധികം ശക്തിയോടെ പ്രവർത്തനം തുടരുന്ന RSSനെയാണ് പരിമിതമായ അധികാരം വെച്ചുകൊണ്ട് കർണാടക സംസ്ഥാന സർക്കാർ നിരോധിക്കാൻ ശ്രമിക്കുന്നത്. ജനം, ഡൽഹി.